നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാർ പരാജയപ്പെടുമെന്ന ആശങ്ക ഗോദി മീഡിയയിലേക്ക് പടരുന്നു. മോദി സർക്കാരിനെ അകമഴിഞ്ഞ് പിന്തുണച്ചിരുന്ന ഗോദി മീഡിയകൾ പതിയെ കൂറുമാറുന്ന കാഴ്ചയും ഈ തിരഞ്ഞെടുപ്പിനിടെ കാണുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സി ന്യൂസിലുണ്ടായ മാറ്റം. ഒന്നാം മോദി സർക്കാർ നിലവിൽ വന്നതോടുകൂടി പൂർണ്ണമായും സംഘപരിവാർ ചാനലായി മാറിയ സി ന്യൂസ് ഇപ്പോൾ മോദി സർക്കാരിനെയും ആശയങ്ങളെയും പതിയെ കൈയൊഴിയുകയാണ്. ഗോദി മീഡിയയുടെ തലതൊട്ടപ്പവനായ സി ന്യൂസിന്റെ തലവൻ സുഭാഷ് ചന്ദ്ര വലിയ മാറ്റമാണ് തന്റെ ചാനലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മോദിയെയും സി ന്യൂസിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണി എന്നറിയപ്പെടുന്ന C news channel C E O Abhay ഓജയെ പുറത്താക്കിയിരിക്കുകയാണ് സുഭാഷ് ചന്ദ്ര. അതോടൊപ്പം പരസ്യമായി ബി ജെ പി ബന്ധം നിലനിർത്തിയിരുന്ന സി ന്യൂസിന്റെ കൺസൾട്ടിംഗ് എഡിറ്റർ സുഭാഷ് ദണ്ഡാരിയും ഇപ്പോൾ പുറത്താണ്. സി ന്യൂസിന്റെ പ്രധാന അവതാരകനായിരുന്നു സുഭാഷ് ദണ്ഡാരി. മറ്റൊരു ബി ജെ പി അനുകൂല മാധ്യമ പ്രവർത്തകനായ ദീപക് ചൗരസ്യ കഴിഞ്ഞ മാസം ചാനൽ വിട്ടിരുന്നു. മോദിയുടെയോ അമിത്ഷായുടെയോ യോഗി ആദിത്യനാഥിന്റെയോ തെരഞ്ഞെടുപ്പ് പരിപാടികൾ തത്സമയ സംപ്രേഷണം ചെയ്യേണ്ടതില്ലെന്ന തീരുമാനവും സുഭാഷ് ചന്ദ്ര എടുത്തിട്ടുണ്ട്. മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളെക്കുറിച്ചോ വർഗീയതകളെക്കുറിച്ചോ സംസാരിക്കാൻ മടിക്കുന്ന ആജ് തക് ഈ അടുത്ത് മോദി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിന്റെ ഫാക്ട് ചെക്കിംഗ് നടത്തി എന്നതും കൗതുകകരമാണ്. മോദിയുടെ വിവാദപരമായ മംഗൾസൂത്ര പരാമർശത്തിന്റെ ഫാക്ട് ചെക്കിംഗ് ആണ് ആജ് തക് നടത്തിയത്. അതിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഫാക്ട് ചെക്കിംഗ് നടത്തിയത് ഗോദി മീഡിയയുടെ ഉറ്റതോഴനായ സുധീർ ചൗധരി ആണെന്നതാണ്. എക്സിറ്റ് പോൾ റിസൾട്ടുകൾ വന്നതിന് പിന്നാലെയാണ് ഈ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഗാൽഗോട്ടിയ യൂണിവേഴ്സിറ്റിയിൽ കോൺഗ്രസിനെതിരായ വിദ്യാർത്ഥികൾ സമരം നടത്തിയിരുന്നു. എന്നാൽ ഈ സമരം പൊള്ളത്തരങ്ങൾ നിറഞ്ഞതാണെന്നും മുഖംമൂടി അഴിച്ചുകളയാൻ ആജ് തക് മുന്നോട്ട് വന്നതും മാറ്റത്തിന്റെ വലിയൊരു മുന്നൊരുക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്കൊന്നും തന്നെ യാതൊരു പ്രാധാന്യവും നൽകാതിരുന്ന ആജ് തക്, എ ബി പി ന്യൂസ് തുടങ്ങിയ ചാനലുകൾ തങ്ങളുടെ സംപ്രേഷണത്തിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇപ്പോൾ കൊടുക്കുന്ന പ്രാധാന്യം മോദി യുഗത്തിന്റെ അവസാനം അടുത്തു എന്നതിന്റെ സൂചനയായാണ് കണക്കാക്കപ്പെടുന്നത്.